1 പത്രോസ് 5-ാം അധ്യായം. ഇത് തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചില സമയത്ത് നാം ദൈവവചനം വായിക്കുമ്പം പരിശുദ്ധാത്മാവ് ചില വാക്യങ്ങൾ ചേർത്ത് വയ്ക്കും. നമുക്കതിൽ നിന്ന് പല കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു വാക്യമാണ് ഇത്, 1 പത്രോസ് 5:6. അതുകൊണ്ട് തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുവാൻ. അവൻ എപ്പോഴാണ് നിങ്ങളെ ഉയർത്തുന്നത്? കാരണം അതിൻ്റെ മുമ്പിലത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവിൻ. കാരണം എന്താണ് കാരണം? നിങ്ങൾ നിഗളിയാണെങ്കിൽ ദൈവം നിങ്ങളോട് എതിർത്ത് നിൽക്കും. ഇതെത്ര ഭയാനകമാണ്. എൻ്റെ ജഡം എന്നോട് എതിർത്ത് നിൽക്കുന്നു, പിശാച് എന്നോട് എതിർത്ത് നിൽക്കുന്നു, ദൈവഭയമില്ലാത്ത ആളുകൾ എന്നെ എതിർക്കുന്നു, ക്രിസ്ത്യാനികളും എതിർക്കുന്നു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുകളിൽ നിങ്ങളെ ദൈവം തന്നെ എതിർക്കാനായിട്ട് തുടങ്ങിയാൽ, പിശാച് മാത്രമല്ല ദൈവം തന്നെ നിങ്ങൾക്കെതിരായിട്ട് വന്നാൽ നമ്മളിൽ ആർക്കും ഒരു പ്രത്യാശയുമില്ല. ഇവിടെ പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. ദൈവവചനം പ്രത്യേകമായിട്ട് പറയുകയാണ്, ഒരു കൂട്ടം ആളുകളോട് ദൈവം എതിർത്ത് നിൽക്കുന്നുവെന്ന്. നമ്മൾ ചിന്തിക്കും ദൈവത്തെ വേണ്ടാത്തവരെയാണ് അവനെ എതിർക്കുന്നതെന്ന്. ദൈവഭയമില്ലാത്ത ആളുകളിൽ ആ വേശ്യയെ പോലെയുള്ള മാനസാന്തരപ്പെടുന്ന താഴ്മയുള്ള ആളുകളുമുണ്ട്. ആ കൂട്ടത്തിലുള്ള ആളാണ് യേശു കാൽവറി ക്രൂശിൽ ക്ഷമിച്ച ആ കള്ളൻ. എന്നാൽ നിഗളികൾ ആ ക്രൂശിൻ്റെ മറ്റേ സൈഡിലുണ്ടായിരുന്ന ആ കള്ളനെ പോലെയുള്ളവർ. രണ്ടുപേരും കൊലയാളികളാണ്. ഒരാൾ നിഗളിയും മറ്റേ ആൾ താഴ്മയുള്ളവൻ. ഒരാൾ നരകത്തിലേക്ക് മറ്റേ ആൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള കാരണം അതായിരുന്നു. ഒരാൾ മറ്റൊരാളേക്കാൾ മെച്ചപ്പെട്ടവനായതുകൊണ്ടല്ല, ആ താഴ്മയായിരുന്നു ആ രണ്ട് കള്ളന്മാർ തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം. നിഗളമായിരുന്നു ആ വ്യത്യാസം. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. അതൊരു വ്യക്തിയോ ഒരു കുടുംബമോ അല്ലെങ്കിൽ ഒരു സഭയോ ഒരു പ്രസംഗകനോ ആരുമായിക്കോട്ടെ, അപ്പോസ്തലനോ പ്രവാചകനോ ആരും, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. എന്നാൽ താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. നിങ്ങൾ ദൈവത്തോട് കൃപ ചോദിക്കുമ്പോൾ നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. നിങ്ങൾ ദൈവത്തോട് ആ കൃപയുടെ ആത്മാവിനെ ചോദിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ കൃപയുടെ ആത്മാവെന്നാണ് വിളിക്കുന്നത്. ദൈവവചനത്തിൽ അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത് നദിയിലെ വെള്ളത്തോടാണ്. നിങ്ങൾക്കറിയാമല്ലോ, വെള്ളം എപ്പോഴും ഒഴുകിയെത്തുന്നത് ഏറ്റവും താഴ്ചയുള്ള സ്ഥലത്തേക്കാണ്.
ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും താഴ്മയുള്ള ഒരാൾക്കായിരിക്കും. നമ്മളിൽ എല്ലാവരേക്കാളും അധികം അവനായിരിക്കും ഒന്നാമത് ആ ശക്തി ലഭിക്കുന്നത്. ദൈവം തൻ്റെ ആത്മാവിനെ പകരുമ്പം എനിക്ക് ഉറപ്പുണ്ടത്. കാരണം വെള്ളം എപ്പോഴും ഒഴുകിച്ചെല്ലുന്ന താഴ്ചയുള്ള ഇടത്തേക്കായിരിക്കും. നിങ്ങൾ താഴ്മയുണ്ടെന്ന് ചിന്തിക്കുക, ഞാൻ താഴ്മയുള്ളവനാണെന്ന് ഞാൻ ചിന്തിക്കുക. എന്നാൽ ദൈവം ഇത് കാണുന്നുണ്ടോ നിങ്ങൾ സത്യത്തിൽ താഴ്മയുള്ളവനാണെന്ന്? നിങ്ങൾ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പോലും ആവശ്യമില്ല. ഒരു നദി ഒഴുകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല താഴേക്ക് വരണമെന്ന്. അത് സ്വാഭാവികമായിട്ടും താഴോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. പ്രിയ സഹോദരി സഹോദരന്മാരെ, താഴ്മ അന്വേഷിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താഴ്ത്തിയാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവൻ നിങ്ങളെ ഉയർത്തും. ഉയർത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ പണക്കാരനാവുമെന്നല്ല. ഇതുമല്ല അതിൻ്റെ അർത്ഥം നിങ്ങളൊരു വലിയ ആത്മീയ നേതാവാകുന്നു. ക്രിസ്തീയ ഗോളത്തിൽ നിങ്ങളെ ഒരു വലിയ ആളാക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിങ്ങളെ ഉയർത്തുമെന്നുമല്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങളെ അവൻ പാപത്തിന്മേൽ ഉയർത്തും. എന്തിനു മേലെയാണ് നിങ്ങൾക്ക് ഉയർച്ച വേണ്ടത്? ആളുകളുടെ മേലെയാണോ? ഞാൻ പ്രതീക്ഷിക്കുന്നു അല്ലെന്നോ. എന്തിനു മീതെയാണ് നിങ്ങൾക്ക് ഉയരേണ്ടത്? മറ്റ് ക്രിസ്ത്യാനികളുടെ മേലെയാണോ? അല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറയട്ടെ, 40 കൊല്ലത്തിൽ കൂടുതലായി എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ഇതാണ്. എൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പാപത്തിനു മീതെ ഉയർത്തപ്പെടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പാപമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് യേശുവിൻ്റെ സ്വഭാവത്തോട് ചേരാത്ത എല്ലാ കാര്യങ്ങളെയും പറ്റിയാണ്. എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ സംഭാഷണത്തിൽ, ആളുകളോടുള്ള എൻ്റെ മനോഭാവത്തിൽ, പണത്തോടുള്ള എൻ്റെ മനോഭാവത്തിൽ, ദൈവത്തോടുള്ള എൻ്റെ ശുശ്രൂഷയിൽ, എല്ലാത്തിലും ക്രിസ്തുവിനെ പോലെ അല്ലാത്ത എല്ലാ കാര്യത്തിലും അതിനു മീതെ എനിക്ക് ഉയർത്തപ്പെടണം. ഈ വചനം നിങ്ങൾ ഇങ്ങനെയാണ് മനസ്സിലാക്കിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും. ഏതാണ് ആ തക്ക സമയം? ആ തക്ക സമയം എന്ന് പറയുന്നത് നിൻ്റെ ജയത്തിലും നീ നിഗളിയാകാതിരിക്കുമ്പോഴാണ്. ഞാൻ ഓർക്കുന്നു, ഈ ജയത്തിനായിട്ട് അനേക അനേക വർഷങ്ങൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ഒരു തക്ക സമയമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ആ തക്ക സമയം എന്ന് പറയുന്നത് ദൈവം എന്നെ തകർക്കുകയും നിരന്തരമായിട്ടുള്ള പരാജയങ്ങളിലൂടെ എന്നെ താഴ്മയിലേക്ക് കൊണ്ടുവരികയും എൻ്റെ സ്വന്തം പരിശ്രമത്തിലൂടെയാണ് ജയം വന്നെന്ന് ചിന്തിച്ച് എൻ്റെ തല ഒരിക്കലും ഉയർത്താൻ കഴിയാതിരുന്ന സമയത്താണത്. ഒരു പാപിയെ, ഒരു പിന്മാറ്റക്കാരനെയോ കുനിഞ്ഞു നോക്കി ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് ഞാൻ ചിന്തിക്കാൻ കഴിയാതിരിക്കുന്ന സമയം വരെ ദൈവം അതുവരെയും കാത്തിരുന്നു. ഒരു പിന്മാറ്റക്കാരനെ എൻ്റെ തല ഉയർത്തി ഞാൻ അവനേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന വരെ അവൻ കാത്തിരുന്നു. ഞാനൊരു പാപിയെ കുനിഞ്ഞു നോക്കി അവനേക്കാളും രക്ഷയ്ക്ക് യോഗ്യൻ ഞാനാണെന്ന് ചിന്തിക്കാത്തതുവരെ. അതാണ് ആ തക്ക സമയം. നിങ്ങളിൽ പലരെയും ദൈവത്തിന് ഉയർത്താൻ കഴിയാതിരിക്കുന്നത് ഇതുകൊണ്ടാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സത്യം പറയുന്നത്. ദൈവം നിങ്ങൾക്ക് ജയം തരാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനൊരു സമയമുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളിൽ പലരും പരാജയപ്പെട്ടവരാണ്. എങ്കിൽ പോലും നിങ്ങൾ നിഗളിയായിരിക്കുന്നു.
ചില കാര്യങ്ങളിൽ നിങ്ങൾ മറ്റൊരാളേക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് നിങ്ങൾ കരുതുന്നു. ഒരുപക്ഷെ വേദപുസ്തകം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഒരു ഹൗസ് ഗ്രൂപ്പിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പ്രസംഗം മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടതായിരിക്കാം. അല്ലെങ്കിൽ സംഗീത ഉപകരണം മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിയാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ അവൻ നിങ്ങളെ എതിർക്കും. അവൻ നിങ്ങളെ എതിർക്കുകയും നിങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. എന്ത് കാര്യത്തിലാണ് നിങ്ങൾ കളിക്കുന്നത്? ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ. ഇവിടെ പറയുന്നത് ബലമുള്ള കൈക്കീഴെന്നാണ്. ചിന്തിച്ചു നോക്കൂ, സർവശക്തനായ ദൈവത്തിൻ്റെ കൈക്കീഴിൽ നിനക്ക് നിന്നെ താഴ്ത്താൻ കഴിയുന്നില്ലേ? നീ എത്ര നിഗളിയായ ഒരാളാണ്.